Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നല്ല നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ലൈക്ക് അടിക്കുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഗൈസ്, ആ രണ്ട് ബട്ടണോട് വെറുതെ ഇരിക്കുകയാണ്, സോ ഒന്ന് പോയി നെക്കിയാൽ പോരെ? Please click it guys. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ അവൻ അർജൻറ്റാന്നൊക്കെയാണ് പറഞ്ഞത്. സോ നമ്മളെന്തായാലും ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാടിൻ്റെ നടുക്കുള്ള വീട്ടിലോട്ടാണ് ഗൈസ് അവൻ വിളിച്ചത്. എന്തിനാണ് ഈ കാടിൻ്റെ നടുക്കുള്ള വീട്ടിലോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടാവുക? ഹും, ഇതൊക്കെ ഗ്രാനിയൊക്കെ ഉള്ള വീടാ, എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഗ്രാനി എങ്ങാനും ആണോ? ഏയ് അല്ലല്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇവിടെ വന്നിരിക്കുകയാണ്. അവനിത് എവിടെ പോയി കിടക്കുക ഡാ? ആ ഏയ് റോഷ, എന്തിനാടാ വിളിച്ചേ? എടാ, അത് പിന്നെ ഒരു കാര്യം പറയണ്ടായിരുന്നു. എടാ, ഊരില്ലേ ആള് നല്ല കാശാരനായ ആൾ. അയാൾ എന്താ വെച്ചാൽ നമ്മളുടെ സിറ്റിയിൽ നിന്ന് ഒരു train Indian bike train three ഡിയിലോട്ട് നാളെ പോകുന്നുണ്ട്. ആ സിറ്റിയിലോട്ട് പോകുന്ന ട്രെയിനിൽ അയാൾ കുറേ സ്വർണ്ണവും ക്യാഷൊക്കെ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്ക് പിടിക്കണം. എന്തായാലും ആ ഒരു ട്രെയിൻ വരുന്നത് എന്താ വെച്ചാൽ നാളെ പതിനൊന്നരയ്ക്കാണ്. ആ അതെനിക്കറിയാം, നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ വീടിൻ്റെ അവിടെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ അടുത്തേക്കൂടെ പോകുന്ന ട്രെയിനാത്. അത് തന്നെ, ആ ട്രെയിനിലാണ് അപ്പോൾ അതുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അതിലുള്ള സ്വർണ്ണങ്ങളൊക്കെ നമ്മൾ അടിച്ചു മാറ്റണം. ഓക്കെ ഓക്കെ, എന്താ ചെയ്യാൻ പോകുന്നേ? പക്ഷെ ആ പണി ചെയ്യാൻ നാളെ ഞാനിവിടെ ഉണ്ടാവില്ല, എനിക്ക് കുറേ വർക്കുണ്ട്. അപ്പോൾ അതെന്തായാലും നീ ചെയ്യണം. ഞാനോ? ഞാനെങ്ങനെ ചെയ്യാനാ? ഞാൻ പറയുന്ന കേക്ക്, നാളെ പതിനൊന്നരയോടെ ആ ഒരു ട്രെയിൻ വരുന്ന സമയത്ത് നീ അത് കയറി ഹൈജാക്ക് ചെയ്യണം. അതിൻ്റെ എല്ലാ ടോയ്ലറ്റ്സും ഒക്കെ അങ്ങ് ചെക്ക് ചെയ്യണം. അവിടെ ആ ഒരു ടോയ്ലറ്റിൻ്റെ അവിടെയൊക്കെ ആയിട്ടാവും ഈ ഒരു സ്വർണവും പണവും ഒക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പം നീ എന്തായാലും അതൊന്ന് ഒന്ന് പോയി ചെക്ക് ചെയ്ത് എല്ലാം എടുക്കണം. എന്നിട്ട് നമുക്കത് ഷെയർ ചെയ്യാം. ഓക്കെ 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 ഓക്കെ. അപ്പം എന്തായാലും ഇതിൽ എത്രയൊക്കെ ഉണ്ടാവും? അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതെനിക്ക് കിട്ടിയൊരു വലിയ ഇൻഫർമേഷനാണ്, എൻ്റെ ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞതാ. ഓക്കെ ഓക്കെ, പതിനൊന്നരൻ്റെ ട്രെയിനല്ലേ? അതെ, പതിനൊ പതിനൊന്നരയുടെ ട്രെയിനാണ്. അപ്പം നീ പതിനൊന്നരയുടെ ട്രെയിനിന് വേഗം പോയാൽ മതി. Okay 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 okay. നീ എന്തായാലും ആ ഒരു പതിനൊന്നരയുടെ ട്രെയിനിൽ എന്തായാലും പോയിരിക്കണം. നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെപ്പൺസൊക്കെ വെൽ പ്രിപ്പയർഡ് ആക്കി വെക്കണം. പിന്നെ നീ മുഖമൊക്കെ മറയ്ക്കണം. പിന്നെ ഈ ഒരു ഈ കഴുത്തിൽ വെച്ചിരിക്കുന്ന പണ്ടാരെടുത്ത് വലിച്ചെറിയണം. ആ തൊപ്പി വരരുതേ. ഓക്കെ ഓക്കെ, നീ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ഒരു അടിപൊളി ജോബ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ട്രെയിൻ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. ജാക്ക് ഹൈജാക്കിന് പോവുകയാണ് ഗൈസ്. സോ ഞാൻ എന്തായാലും ഗൈസ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹൈജാക്കിങ്ങിന് വേണ്ടി വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നമുക്ക് വേഗം പോയി ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്, സബ്സ്ക്രൈബും മറക്കണ്ട ഗൈസ്. നിങ്ങളിത് രണ്ടും ചെയ്യുക ഗൈസ്. വേഗം ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഇതൊന്ന് പോസ് ആക്കിയിട്ട് വേഗം പോയി ലൈക്കും സബ്സ്ക്രൈബും അടിച്ചിട്ട് വേഗം വരൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബ് അടിച്ച് വിചാരിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മുടെ അടുത്ത വീഡിയോയിലോട്ടുള്ള മോട്ടിവേഷനാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക ഗൈസ്. അപ്പോൾ അതായത് നമ്മളെന്തായാലും ഇത് നമ്മുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് വേഗം നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. നമുക്ക് എല്ലാം റെഡിയാക്കി വെക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ എന്തായാലും ഇത്ര വെപ്പൺസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ധാരാളമാണ് ഗൈസ്, ഇതൊക്കെ മതി. സോ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനി നാളെ പതിനൊന്നരയുടെ ആ ഒരു ട്രെയിനിൻ്റെ അവിടെ വെച്ച് കാണാം. നമുക്ക് ടി വി ആണ് കേട്ടോ.
The
സോ ഗൈസ്, എന്തായാലും ഞാൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഹൈജാക്കിന് പോകണം കേട്ടോ ഗൈസ്. നേരെ പതിനൊന്ന് മണിയായി ഗൈസ്. ഞാൻ കുറച്ച് ലേറ്റായി എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി നേരെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു റെയിൽവേ സ്റ്റേഷനിലോട്ട് വേഗം പടച്ചു വിടണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വണ്ടികളൊന്നും എടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെ പെട്ടെന്ന് മനസ്സിലാവും. സോ ഞാൻ എന്തായാലും മുഖമൊക്കെ മറച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ഞാനിവിടെ എനിക്കായിട്ടൊരു വണ്ടിയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് നമ്മുടെ ആ മറ്റേ കൂട്ടുകാരൻ റോഷനെ. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ എന്തായാലും ഇത് നമുക്ക് വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇത് ഓ ഗൈസ്, ട്രെയിൻ വന്നു. ഏയ് ഏയ് ഇതാ ട്രെയിനല്ല ഗൈസ്, ഇത് പതിനൊന്നേകാലിൻ്റെ ട്രെയിനാട്ടോ ഗൈസ്. പതിനൊന്ന് അരയുടെ ട്രെയിൻ നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം അങ്ങോട്ട് കയറി പോകാം ഗൈസ്. അയ്യോ എൻ്റെ അമ്മ, ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നത്? ഇപ്പം ട്രെയിൻ എന്നെ ഇടിച്ച് ജാമാക്കിയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഈ ബാക്കിൽ കൂടെ ഇങ്ങനെ പോവാം. നമുക്ക് കുറച്ച് നേരം എന്തായാലും വെയിറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തെടുക്കും. എൻ്റെ അമ്മ, എങ്ങോട്ടാ ഈ വണ്ടി പോണേ? ട്രാക്കിലോട്ട് ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോവുക കേട്ടോ ഗൈസ്. സോ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുക. അല്ലേ വേണ്ട ഗൈസ്, നമുക്ക് വണ്ടി തന്നെ ഇരിക്കുക, കാരണം ആൾക്കാരൊക്കെ കാണും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് മനസ്സിലാവും. സോ ഗൈസ്, എന്തായാലും ആ ട്രെയിൻ പോയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ആ ട്രെയിൻ വരുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് കയറാം. ഇപ്പോൾ വരും ആ ട്രെയിൻ. പിന്നെ വണ്ടി എൻ്റെ അല്ലല്ലോ, അവൻ തന്നെ അങ്ങ് വന്നെടുത്തോളൂ. നമുക്ക് വേഗം കയറാം. എൻ്റെ അമ്മേ, ഓ ഇപ്പം ഞാൻ ചമ്മന്തി ആയെന്നെ, ജാക്ക് ദ ചമ്മന്തി ഗൈസ്. അപ്പം എന്തായാലും ഇത് നമ്മളെന്തായാലും ഇത് ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ്ട് ഗൈസ്. നമുക്ക് ലാസ്റ്റ് ബോഗി പോയി കയറാം, കാരണം ലാസ്റ്റ് ആകുമ്പോൾ ആരും കാണുമൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ലാസ്റ്റ് ബോഗിയിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ട്രെയിൻ എന്തായാലും ഇപ്പോൾ എടുക്കും. നമുക്ക് ടോയ്ലറ്റിൻ്റെ ഇവിടെ നിൽക്കട്ടെ ഗൈസ്. പക്ഷേ ഈ ചേട്ടന്മാരൊക്കെ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ഞാൻ അങ്ങനെ മുഖം മറിച്ചിട്ടുള്ളതുകൊണ്ട് കേട്ടോ ഗൈസ്. ഓ എൻ്റെ അമ്മോ, എന്തൊരു കഷ്ടമാണ്. ഇവരെല്ലാവരും ഇപ്പം എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വന്ന് നിൽക്കാം, ഈ ഒരു ഡോറിൻ്റെ അടുത്ത് നിൽക്കാം. സത്യം പറഞ്ഞത് സേഫ്റ്റി ഒന്നല്ല. സോ ഗൈസ്, എന്തായാലും നമ്മുടെ ട്രെയിൻ എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടോ ഗൈസ്. ആ എന്തായാലും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തോക്കൊക്കെ എടുത്ത് അങ്ങ് തുടങ്ങാം ഗൈസ് പരിപാടി. ഹേ, എല്ലാവരും ഹാൻഡ്സ് അപ്പ് ആക്കിയിരുന്നു. അയ്യോ ആരാ മോനെ നീ? അയ്യോ എൻ്റെ അമ്മോ, ഞാൻ നിന്റെ കന്തകനാടാ. ഹാ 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 ഹാ. അയ്യോ എൻ്റെ അമ്മോ രക്ഷിക്കണേ. അയ്യോ എന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ അന്ധനാ. എന്തൊരു അല്ല മകൻ അന്ധകനല്ലയോ? എടാ ഒന്ന് പോടാ അവിടുന്ന്. ഗായ്സ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കാം. ആരും അവിടുന്ന് അനങ്ങാൻ നിൽക്കരുത്. അനങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും തലമൊക്കെ ഞാൻ വെടിവെച്ച് കൊല്ലും ഒക്കത്തിന്. അയ്യോ മോനെ അനങ്ങുകയില്ല. ഗൈസ്, അപ്പം നമുക്ക് ടോയ്ലറ്റ്സ് ഒക്കെ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യേണ്ടത്. അവൻ പറഞ്ഞ ടോയ്ലറ്റ്സ് ഒക്കെ എല്ലാതും ചെക്ക് ചെയ്യണമെന്ന്. സോ ഗൈസ്, എനിക്ക് എന്തായാലും ഇരുപത്തഞ്ച് ചെറിയ കുറച്ച് കവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ സാധനങ്ങളാവും, I mean സ്വർണ്ണമൊക്കെ ആവട്ടെ ഗൈസ്. അപ്പം എന്തായാലും ഒക്കെ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിറച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്. ആ നമുക്ക് ഈ ടോയ്ലറ്റ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഗൈസ്, എന്തായാലും ഇത് എനിക്ക് ഒരു ഇരുപത്തഞ്ചെണ്ണം കൂടെ കിട്ടി. സംഭവം നമുക്കിപ്പോൾ അമ്പതെണ്ണം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അമ്പത് ചെറിയ കവേഴ്സൊക്കെ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഗൈസ് ഇതൊക്കെ മതി ഗൈസ്. അപ്പം എന്തായാലും ഇത്രേ എനിക്ക് കിട്ടിയിട്ടില്ലോ, അല്ലെങ്കിൽ അത്രേ ഇവിടെ ഉള്ളൂ. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ചാടി അങ്ങ് ഇറങ്ങാം. അയ്യോ എൻ്റെ അമ്മേ സോ ഗൈസ്, നമ്മളതായത് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. കറക്റ്റ് ഗൈസ്, ആ പൊട്ടൻ്റെ വീടിന് മുന്നിൽ വന്ന് നമ്മൾ ഇറങ്ങി. ഓ, എന്താ അറിയില്ല, കോൺഫിഡൻസ് വല്ലതാവും. സാർ എന്തായാലും ഞാൻ ദേ ഇതിന് മുന്നിൽ തന്നെ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം അവൻ്റെ അടുത്തോട്ട് തന്നെ അങ്ങ് പോയിട്ട് ഈ ഒരു കവേഴ്സൊക്കെ അങ്ങ് കൊടു കൊടുക്കട്ടോ ഗൈസ്. സോ ഗൈസ്, എന്തായാലും നമ്മളിതേ അവൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഹോ ഹോ എൻ്റെ അമ്മോ, ഞാനൊരു വഴിയായി. ഓ, കിതച്ച് വയ്യ. എടാ, എന്തായാലും ഇത് കിട്ടിയിട്ടുണ്ടോ? ഓ ഏ ഇതിൽ സ്വർണ്ണമെന്നല്ലല്ലോ, റൂബി എവറാൾഡൊക്കെ അല്ലേ? അതൊക്കെ നിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീ ചിലപ്പോൾ അതും കൊണ്ട് മുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ. എടാ തെണ്ടി. എന്തായാലും ഇപ്പോൾ അമ്പതെണ്ണം ഇല്ലയോ ഈ കവറ്? ഇരുപത്തഞ്ചെണ്ണം നിനക്ക്, ഇരുപത്തഞ്ചെണ്ണം എനിക്ക്. എന്താ ഓക്കെ അല്ലേ? ആ, പകുതി പകുതി അല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും എനിക്ക് കിട്ടുന്നതല്ലേ, ഞാൻ എന്തായാലും ഇത് എടുക്കാൻ പോവാണേ. ഇരുപത്തഞ്ചെണ്ണം കറക്റ്റ് എടുത്തോ, എങ്ങാനും കൂടിയെടുത്താൽ നിന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും കേട്ടാ. വാ കേട്ട്. ആ, എങ്കി ബാഗ് എടുത്തേ. ആ, ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ബാക്കി ഇരുപത്തഞ്ചെണ്ണം നീ എടുത്തോ, ഞാൻ എണ്ണി നോക്കട്ടെ. എന്തുവാടേ ഫ്ര ഇത്രയും നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് നീ എണ്ണി നോക്കുവാണോ? ആ, എനിക്ക് നിന്റെ നല്ല സംശയം. ഓക്കെ ഓക്കെ, എന്തായാലും എണ്ണി നോക്കിക്കോ. കറക്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. എന്തായാലും നീ പോയിക്കോ, ഇനി ഇവിടെ അധികം നേരം നിൽക്കണ്ട, ചിലപ്പോൾ പോലീസുകാരൊക്കെ അറിയും. ആ നാട്ടുകാർ തെണ്ടികളത്ര നല്ല ആൾക്കാരൊന്നല്ലേ. ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് വേഗം രക്ഷപ്പെടാം. അയ്യോ പോലീസ്! എടാ റോഷ, പോലീസ്! അതല്ലടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ വേറെ ഇറങ്ങി ഓടാൻ. ഗൈസ് പോലീസ്, എൻ്റെ കയ്യിൽ വെപ്പൺസ് ഉണ്ടടാ, നിന്നൊക്കെ ശരിയാക്കി തരാം. ഏ നീ പോലീസുകാരെ തല്ലുന്നോടോ ജാക്ക്? അയ്യോ എൻ്റെ അമ്മയ്ക്കേ. ഗൈസ്, അപ്പം എന്തായാലും നമ്മളാ സാറിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു പോലീസ് എന്നെ തടുക്കാൻ വരികയില്ല. സോ ഗൈസ്, എന്തായാലും ഇവിടെ കുറേ പോലീസ് വരികയാണ് ഗൈസ്. എൻ്റെ അമ്മോ, ഞാൻ പെട്ടല്ലോ. സറണ്ടർ ആയിക്കോളൂ ജാക്ക്, നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ഞാൻ രക്ഷപ്പെടും, താനേ തറോ. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യും, പോലീസ് ചേട്ടൻ തന്നെ വണ്ടി എടുക്കുക. ഉയ്യോ ഗൈസ്, ഈ സിംഹത്തിനൊന്നും പറ്റില്ല, അത് നമ്മുടെ മുന്നിൽ വന്ന് വട്ടം ചാടിയതാണ്, ഒരു കുഴപ്പമില്ല. എന്തായാലും ഞാൻ എന്തായാലും അതിനെ വെറുതെ ഇട്ടിരിക്കുകയാണ്, അതിനൊന്നും പറ്റില്ല ഭാഗ്യത്തിന്. ഞാൻ സംഭവം നല്ല പോയി ഇടിച്ചതാണ് കേട്ടോ ഗൈസ്. സോ ഗൈസ്, എന്തായാലും നമ്മളിങ്ങനെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടണില്ലല്ലോ, നമ്മൾക്ക് ഫുൾ പണി കിട്ടിയിരിക്കുക കേട്ടോ ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം രക്ഷപ്പെടാൻ നോക്കാം. അയ്യോ എൻ്റെ അമ്മയെ എന്നെ കൊല്ലുന്നേ. ഹോ, എൻ്റെ അമ്മോ, ഞാൻ എന്ത് ചെയ്യാനാ ഗൈസ്. അപ്പോൾ എന്തായാലും ലൈക്ക് സബ്സ്ക്രൈബും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക ഗൈസ്, എല്ലാവരും നിങ്ങളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കാതെ സബ്സ്ക്രൈബും അടിക്കുക ചെയ്യാത്തവർ ഗൈസ്. നമുക്ക് എനിക്ക് വേഗം ഓടി രക്ഷപ്പെടാൻ നോക്കാട്ടെ ഗൈസ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ അടിക്കും, നമുക്ക് രക്ഷപ്പെടാൻ എന്നാലേ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മളെന്തായാലും ജാക്സ് സറണ്ടർ ആയിക്കോ. ഏ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞാനന്ന് ഒന്ന് എറിഞ്ഞു നോക്കിയതല്ലേ? ഈ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോ ഒന്ന് ജാക്ക് എന്ന് വിളിച്ചതാ. ഓ, അപ്പൊ നീ തന്നെയാണല്ലേ. അയ്യോ ഞാൻ പറ്റിക്കപ്പെട്ടേ സാറേ, എന്നെ ഒന്ന് ഇറക്കി തരണേ. എന്തുവാടേ മുഖത്ത് കെട്ടി വെച്ചിരിക്കുന്നേ? വല്ല വള്ളി ട്രൗസറും ആണോ? ആ ഷിൻചാന്റെ എങ്ങാനും ആണോ? ഏ ഇത് ഷിൻചാന്റെ ഒന്നല്ല, എൻ്റെ ഇത്. ഓ വെറുതെ അല്ല ഇത് ഇത്ര വലിപ്പം, മര്യാദയ്ക്ക് കയറി കിടന്നോ. ആ ഗൈസ്, എന്നെ എന്തായാലും ഇത് ജയിലിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് നമ്മുടെ കാര്യത്തിൽ എന്തായാലും ഓൾമോസ്റ്റ് തീരുമാനമായി.
ഇപ്പൊ ഈ ജയില്, ഇനി അടുത്തത് സെൻട്രൽ ജയില്. സാറേ എന്തുവാ സാറേ പറയണേ? മലയാളം. ഞാൻ വിചാരിച്ചു ഇംഗ്ലീഷാന്ന്. വാ, എനിക്ക് അങ്ങനെ വിചാരിച്ചങ്ങ് ഇരി. ഏയ് സാറ് കൗണ്ടർ അടിച്ച് മനുഷ്യനെ കൊല്ലുമല്ലോ. ഹോ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ബൈൻഡ് അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് അടിക്കുക, മറക്കാതെ ലൈക്ക് അടിക്കുക ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക. നിങ്ങൾ എല്ലാവരുടെ പേരൊന്നും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാൻ എല്ലാവർക്കും ഹൈ തരുന്നതാവും ഗൈസ്. അപ്പോൾ എന്തായാലും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഗൈസ്, പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.